ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചേമ്പിന്റെ ഇല കൊണ്ട് എങ്ങനെയാണ് ഒരു താറാവിനെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ കുറച്ച് മണ്ണ് ഇങ്ങനെ എടുക്കുക. മണ്ണെടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കുക. അധികം കല്ലും കട്ടൊന്നുമില്ലാത്ത മണ്ണ്. അതിന് ശേഷം വലിയ വലിപ്പമില്ലാത്തൊരു ചേമ്പിന്റെ ഇല ഇങ്ങനെ എടുക്കുക. ആ ചേമ്പിന്റെ സൈഡ് നമ്മൾ എന്തെങ്കിലും കൊണ്ടെങ്കിലും ഒട്ടിക്കണം കേട്ടോ, ടോപ്പ് ഭാഗം. അതിന് ശേഷം നമ്മൾ കുറച്ച് സിമെൻറ്റ് എടുക്കുക. ഒരു കിലോ കഷ്ടി സിമെൻറ്റ് ആവശ്യമുള്ളൂ. കരണ്ടിയോ കത്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുക, ഒരു ഷേപ്പാക്കി കൊടുക്കുക. ഇത്തിരി കനത്തിൽ തന്നെ ചെയ്യുക. ഇത് നമ്മളത് താറാവ് വെക്കണതിന്റെ സ്റ്റാൻഡാണ് കേട്ടോ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്റ്റാൻഡിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു ചെടിച്ചട്ടിയിൽ ചെറിയൊരു പെയിൻറ്റിന്റെ ഡപ്പയിൽ നമ്മളിങ്ങനെ നിറയ്ക്കുക. അപ്പോൾ ഇതിന്റെ മുകളിലായിരിക്കും താറാവ് ലാൻഡ് ചെയ്ത് ഇരിക്കുക. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം ഇങ്ങനെയാണ് ഈ രണ്ടും കിട്ടിയത്. ചേമ്പിന്റെ ഇലയുടെ ശരിക്കും ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താറാവിന്റെ ഹെഡ് ഭാഗം നമുക്ക് റെഡിയാക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അധികം ബലമില്ലാത്ത കമ്പി എടുക്കുക. കമ്പി എടുത്തിട്ട് താറാവിന്റെ ഷേപ്പ് പോലെ തല വളയ്ക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ ഇതുപോലെ നമ്മുടെ വീട്ടിലെ പാഴായി കിടക്കുന്ന തുണികളൊക്കെ എടുത്ത് ചാന്തിൽ മുക്കി ഇതിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടി കൊടുക്കുക. ഒന്ന് റഫായി കെട്ടി കൊടുക്കുക. റഫായി കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ സിമെന്റ് ഇട്ട് നമ്മൾ ഉറപ്പിക്കുക. ഉറപ്പിച്ചിട്ട് കുറച്ച് ഫിനിഷിങ് വർക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ താറാവ് ലാസ്റ്റ് ഘട്ടം ഇങ്ങനെ ആയിരിക്കും. ഇതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്റെ കയ്യിലുള്ളത് പച്ച പെയിൻറ്റും ചുവപ്പ് പെയിൻറ്റുമാണുള്ളത്. അപ്പോൾ ഞാൻ അതാണ് അടിക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. രണ്ട് കോട്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന്റെ ഫിനിഷിങ് ടച്ച് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിലോ അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിലെ സോക്കേഴ്സിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇത് കൊണ്ടുപോയി വയ്ക്കാൻ പറ്റും കേട്ടോ. ഞാൻ അതിന്റെ ചുണ്ടൊക്കെ ഒരു റെഡ് കളറ് അടിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക്, കണ്ണിന് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണിതൊക്കെ. വലിയ കാര്യമായിട്ട് കോസ്റ്റും വരുന്നില്ല. ഒരു ചേമ്പിന്റെ ഇലയും ഒരു 1.5 കിലോ സിമെൻറ്റും മാത്രമേ നമുക്കിതിന് ചിലവാകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഗാർഡനിലോ വീട്ടിന്റെ സോക്കേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം.